എടുപ്പിച്ചു വെച്ചു വേറെ അടുപ്പിച്ചു വെച്ചുടൻ എത്തായിലോ കോൽ കൊണ്ടു ഭാജന മൂന്നു തുളച്ചുടൻ വായ്കൊണ്ടു വീഴുന്ന പാൽനുകർന്നിടുപോൽ തന്നെ എട്ടു ചൂഴും പരിചോട് വന്നാനന പത്മവും കണ്ടു കണ്ടങ്ങനെ കാര്യവും ഒക്കെ തെളിവോടങ്ങ് കൊടുക്കുകയും ചെയ്തു.
യാത്ര സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും രാവിലെ തന്നെ RIDER PREMI ബ്ലോഗിലോട്ട് സ്വാഗതം കേട്ടോ. ഞാനിന്ന് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. ആലപ്പുഴ പുളിക്കി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പം ഇവിടെ നിന്നുള്ള കുറേ കാഴ്ചകളാണ്, അതായത് കുട്ടനാടിൻ്റെ ആയിട്ടുള്ള കുറേ ഗ്രാമീണ ഭംഗിയാണ് നമ്മളിന്ന് ആസ്വദിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചയിലോട്ട് welcome back again. ബിനുവാണ്. ആഹാ ആഹാ അടിപൊളി. അപ്പോൾ നമുക്കങ്ങോട്ട് ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം.
അല്ലേലാലിങ്ങനെ കല്യാണമായി എങ്ങും നടന്നോരോരോ പാൽത്തികപ്പാഴ്ത്തലം എന്നിവ ചോർത്തു പാഞ്ഞൊളിച്ചിടുമാ ഭൂതങ്ങൾ വന്നു കൂടാഞ്ഞുള്ള കോപം മറച്ചു രണ്ടാമതും പോന്നു വന്നേറ്റം ഉപദ്രവിച്ചിടുവോൻ ചേർന്നു നിന്നൻപോടരികെ മരുവിനാ പിള്ളാരെ കൂർത്തു മൂർത്തുള്ള കൂർത്തുമൂർത്തുള്ള നഖങ്ങളാൽ ഉള്ളകൾ തുറന്നാറൊത്തതു നെല്ലിക്കതു ഇച്ചുമുള്ളം സഭയിനുള്ളോളം ഇന്നിതിനുള്ളള്ളം ഏതുമേ ചൊല്ലുവതെന്തിനിയും കവർന്നു അള്ളിൽ പിടിച്ചിവയെല്ലാം ഓരോരോ വിധം നല്ലവാൻ പെണ്ണാകവർന്നെടുപ്പാൻ ശ്രമിച്ചു.
ദേ ആ വണ്ടി അങ്ങോട്ട് പോയി കേട്ടോ. ആ എന്താ രസം. ഇവിടെ രണ്ട് വള്ളം കിടപ്പുണ്ട് കേട്ടോ. ഇത് തുഴയല്ല, ഊന്നുവടിയാണ്. അക്കരെ ഒരു തുരുത്താണ്. ആ തുരുത്തിൽ ഒരു വീട്, രണ്ട് വീടുണ്ട് കേട്ടോ. അങ്ങേ ഭാഗത്തും ഒരു തുരുത്ത് കാണാം കേട്ടോ. അവിടെ ഒരു കൊച്ചു വീട് ഉണ്ടോ. അപ്പോൾ അതെല്ലാം ഓരോ തുരുത്താണ്. അപ്പം നമുക്കൊക്കെ വണ്ടി ബൈക്കൊക്കെ ഉള്ള പോലെയാണ് അവർക്ക് ഓരോ വള്ളമാണ് ഇക്കരയ്ക്ക് വരുന്നത് കേട്ടോ. ഇതേണ്ട ഇവിടെയാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങനെ ഇതേ കയറ് കണ്ടോ, കയറൊക്കെ പിരിക്കാനായിട്ട് അതുകൊണ്ടൊക്കെ ചകിരിനാരാണ് കേട്ടോ, തൊണ്ട് തല്ലിൻ്റെ നാര്. അപ്പോൾ നമുക്ക് ഇച്ചിരി മുന്നോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ വണ്ടി തിരിക്കുന്നുണ്ട്. അവിടെ നമുക്ക് നല്ലൊരു കാഴ്ച കാണാം കേട്ടോ.
ഇനി അവസരമെന്നാ മേധം ഭവിയാതെ കണ്ടന്യമാം പൈക്കളെയൊക്കെയും വത്സപ്പെടുത്തി നിൽക്കുന്നളവന്തേനു മുക്തസ്മിതാനന പത്മവിലാസവും സുദ്രോലതായികളാദ്യമേകവും പൂന്തത്ഭുത അത്ഭുത ഭാംഗ ഭാവങ്ങളും മേജക വിഗ്രഹ ഭംഗിയും കണ്ടാലഹോ വെറുപ്പിക്കരുതെന്ന് തോന്നിയിടുമത്രേ വയം.
നല്ല നീല കളർ കേട്ടോ വെള്ളത്തിന്. ആ ഉണ്ടോ, ഊന്നുമുടിയെ പോകുന്നുണ്ടോ ചായി.
നിത്യവും പിടിച്ചു പുണർന്നു മുഖാംബുജമധ്യം മുകർന്നു അയച്ചിടുകയെന്നേ ദൃശ്യം നിരൂപിക്കലാം കഥയൊക്കെയും അഗ്രേ കളിച്ചു നിന്നാൽ എവിടെയും തസ്കരൻ തന്നെ കണ്ടു തുലൈകാതെ കാലം ഇന്നടക്കിയിടുക വേണമേ എന്തെന്ത്.
അങ്ങനെ തുഴഞ്ഞ ചായി അങ്ങനെ അങ്ങോട്ട് പോയി കേട്ടോ. ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച നോക്കി, എന്താ വൈബല്ലേ, നീല കളർ വെള്ളം. ആഹാ, ഇതിപ്പോൾ ഒരു ചുണ്ടൻ വള്ളം വരുന്നുണ്ട് കേട്ടോ. ഒരു മത്സരമൊക്കെ കഴിഞ്ഞിട്ടൊരു ചുണ്ടൻ വള്ളം വരുന്നുണ്ട്. അപ്പം ആ ചുണ്ടൻ വള്ളത്തിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ദാസപ്പൻ ഇവിടെ ഇരിക്കുന്നു.
പെറ്റവരോളം പ്രിയമുണ്ടിവനെയും ചെറ്റൊരു ഭേദമുണ്ടെന്ന് തോന്നിയിടരുത്. ഉറ്റുറവോട് കേട്ടാലും അത് സഖി ഞാനിരു നാളൊരുകൂട് മൽപുത്രനും മാനസമാരാമേന്ദ്രനാഥ് തൽക്കാലമും വേഗേന സോദരുമായി കളിക്കുന്നു. കല്യാണ
ഇഷ്ടംപോലെ വിറക് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു സോമില്ലാണ് കേട്ടോ, തടി ഇറക്കുന്ന മില്ല്. അപ്പം വിറകിനായിട്ട് കൂട്ടിയിട്ടുണ്ട്, അല്ലാതെ തടി ഇറക്കാനൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. അറുത്ത കൂട്ടിയിട്ടിട്ടുണ്ട് ഉണ്ടോ. ഇതൊക്കെ വിറകാവശ്യം കൊടുക്കുന്ന കേട്ടോ, വീട്ടിൽ കത്തിക്കാനായിട്ട്. ഇത് ഇഷ്ടംപോലെ കിടക്കുന്നു. തട്ടി, പ്ലാവ്, ചീരാന്തി, മാവ് ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഇവിടുന്ന് ശകലം കൂടെ മുന്നോട്ട് പോകാം കേട്ടോ.
ആഹാ, എന്നാ അടിപൊളി രസം നോക്കിയേ. ഇതാണ് കേട്ടോ നമ്മുടെ തൃക്കുന്നപ്പുഴ ബീച്ച്. തിരയൊക്കെ വളരെ കുറവാണ് കേട്ടോ. അതെ, നമ്മുടെ കടൽ കാണിക്കാം. ഇതാണ് നമ്മുടെ തൃക്കുന്നപ്പുഴ ബീച്ച് കേട്ടോ. ബീച്ച് ചെറിയൊരു ബീച്ചാണ്. ഇവിടെ കുളിക്കാനൊക്കെ പറ്റത്തില്ല. ഇപ്പൊ നല്ല ചെറിയൊരു കടലിൽ തിരയൊക്കെ ഉള്ളവരും ആരും കുളിക്കാനൊന്നും ഇല്ല. ഇത് അങ്ങനെ അങ്ങോട്ട് കാണിക്കാം കേട്ടോ. എന്നാ നല്ല വൈബാ അല്ലേ? വൈബാണോടാ? അവിടെ നിലടാവേ. ഏ ഒരു ഫോട്ടോ. ഓ ചൂട്, ഇവിടുത്തെ ചൂടാ പൊറുക്കലൊക്കെ. എടുക്കുവോ? ഏ അല്ല, ആ കയറി വാ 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 വാ. ഏ ഓ ദേ കയറി ദേ കയറി ദേ കയറി ദേ കയറി ദേ കയറി വന്നു. വാ വാ, മതി മതി. സൂപ്പർ മത്തി കേട്ടോ, മത്തി അല്ലേ? മത്തി മത്തി കണ്ട് അയിലക്കുഞ്ഞുമുണ്ട് കേട്ടോ. ഒന്നെടുത്ത് നോക്കിക്കോട്ടെ മീൻ ഒരെണ്ണം. ഇതുണ്ടോ
നമ്മുടെ അവിടെ വരുവാണെങ്കിൽ നമ്മുടെ അവിടെ വരുവാണെങ്കിൽ മിനിമം രണ്ട് മൂന്ന് ദിവസത്തെ പഴക്കമെങ്കിലും കാണും.
അല്ലേ?
ആര്? കുട്ടി എവിടെ? ഏ നിങ്ങൾ ഇതിന് എന്നെ പറയാൻ വന്നോ?
തുടങ്ങി തുടങ്ങി തുടങ്ങി.
എന്നാ ആ ആ ഓഫീസിൽ ആ സന്തോഷത്തിനും പ്രാർത്ഥിച്ചിട്ട് പോകുന്നു കേട്ടോ. ആണോ? ആ ഒറ്റയ്ക്ക്, അത് ഒറ്റയ്ക്ക് പോന്നാ.